ഏത് കാര്യത്തിലും കയറി അഭിപ്രായം പറയുന്ന വിരമിച്ച ഒരു ന്യായാധിപൻ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ പറ്റി ചിലത് പറഞ്ഞത് കണ്ടു. ഉചിതമായ അഭിപ്രായമാണ് ഒരു അഭിഭാഷകൻ എന്ന നിലയിൽ അദ്ദേഹം പറഞ്ഞതെങ്കിലും ഒന്ന് രണ്ട് കാര്യങ്ങൾ നമ്മൾ കാണാതെ പോകരുത്. ഒന്ന്, വിരമിച്ച ഒരു ന്യായാധിപൻ ഏത് കാര്യത്തിലും കയറി പരസ്യമായി അഭിപ്രായ പ്രകടനം നടത്തുന്നത് ശരിയാണോ? ഒരാൾ ന്യായാധിപ ജോലി ഏറ്റെടുക്കുമ്പോൾ അയാൾക്ക് ചുറ്റും ഒരു ലക്ഷ്മണരേഖ വരയ്ക്കുന്നുണ്ട്. പൊതുജനത്തിൽ നിന്ന് അകറ്റി നിർത്തുന്ന ഈ ലക്ഷ്മണരേഖ ജോലിയിൽ നിന്ന് വിരമിച്ചാലും ബാധകമല്ലേ? ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ പിൻബലത്തോടെ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുവാൻ സീറ്റിനു വേണ്ടി കടിപിടി കൂടിയവരുടെ കൂട്ടത്തിൽ ഇദ്ദേഹവും ഉണ്ടായിരുന്നതിനാൽ ഈ ചോദ്യത്തിൻ്റെ പ്രസക്തി വർദ്ധിപ്പിക്കുന്നു. സൂര്യന് കീഴിലുള്ള മുഴുവൻ കാര്യങ്ങളിലും അനന്തമായ വിജ്ഞാനം ഉണ്ടെന്ന മട്ടിൽ ഇദ്ദേഹം നടത്തുന്ന പ്രസ്താവനകളും വിലയിരുത്തലുകളും സമൂഹത്തെ ഏതെല്ലാം രീതിയിൽ ബാധിക്കുമെന്ന് അദ്ദേഹം ചിന്തിക്കുന്നുണ്ടോ? ഉളുപ്പ് എന്ന മൂന്നക്ഷരം അതില്ലാത്തതിനാൽ ഇതെല്ലാം എൻ്റെ അവകാശമാണെന്ന് പറഞ്ഞ സാമൂഹ്യ പ്രതിബദ്ധതയാണെന്ന് പറഞ്ഞോ അദ്ദേഹം രക്ഷപ്പെടുമായിരിക്കും. എന്നാലും ന്യായാധിപന്മാരെ പോലെ തന്നെ വിരമിച്ച ന്യായാധിപന്മാരും മൗനം ഭുജിക്കുന്നത് തന്നെയാണ് എപ്പോഴും നല്ലത്. രണ്ടാമത്തെ ചോദ്യം, സുപ്രീം കോടതി മുതൽ കീഴ്ക്കോടതി വരെയുള്ള എല്ലാ മേഖലകളിലും ഇദ്ദേഹം ഈ പറഞ്ഞ ലൈംഗിക അരാജകത്വം പലപ്പോഴായി നമ്മൾ കേട്ടിട്ടുണ്ട്. അതിനെപ്പറ്റി എന്തുകൊണ്ടാണ് ഇദ്ദേഹം ഒരു വാക്കുപോലും പറയാത്തത്? കോടതി മുറികളിൽ അരങ്ങേറിയിട്ടുള്ള ഒട്ടുമിക്ക ലൈംഗിക പീഡന കേസുകളെല്ലാം ഒടുവിൽ ഒതുക്കി തീർക്കപ്പെട്ടു പോവുകയല്ലേ ചെയ്തിട്ടുള്ളത്? 10-12 വർഷങ്ങൾക്ക് മുൻപ് സോളാർ കേസിലെ വിവാദ നായികയുടെ പണി ബോധിച്ചു എന്ന് പറഞ്ഞ ഗുഡ് സർവീസ് സർട്ടിഫിക്കറ്റ് നൽകിയ ഒരു മുൻ ജില്ലാ ജഡ്ജിയുടെ നടപടി ശരിയായിരുന്നുവെന്ന് അങ്ങേക്ക് അഭിപ്രായമുണ്ടോ? ഒരു ജില്ലാ ജഡ്ജി സഹ ന്യായാധിപനോടൊപ്പം തൃശ്ശൂർ ജില്ലയിലെ ഒരു സർക്കാർ അതിഥി മന്ദിരത്തിൽ ഒരു വിവാദ സ്ത്രീയുമായി സഹവസിച്ചിട്ടുണ്ടെങ്കിൽ അത് ശരിയോ തെറ്റോ? ഏതാണ്ട് അതേ കാലഘട്ടത്തിൽ മജിസ്ട്രേറ്റ് പരീക്ഷ എഴുതി ട്രെയിനിങ്ങും കഴിഞ്ഞ് ആദ്യമായി ജോലിക്കെത്തിയ ഒരു മുൻസിഫ് മജിസ്ട്രേറ്റിന് സർക്കാർ അനുവദിച്ച് നൽകിയ ലാപ്ടോപ്പ് തുറന്നു നോക്കിയപ്പോൾ ഞെട്ടിപ്പോയി. അതിൽ കണ്ടതെല്ലാം നാട്ടിൻപുറത്ത് തുണ്ടുപടമെന്ന് വിശേഷിപ്പിക്കുന്ന അശ്ലീലം തന്നെയായിരുന്നു. അതിനു മുൻപ് ഒരു ജില്ലാ ജഡ്ജി ഉപയോഗിച്ചിരുന്ന ഈ ലാപ്ടോപ്പ് അദ്ദേഹത്തിന് ഹൈക്കോടതിയിലേക്ക് സ്ഥാനം കയറ്റം കിട്ടിയതിനെ തുടർന്ന് സർക്കാരിലേക്ക് തിരികെ കൊടുത്തതായിരുന്നു. ന്യായാധിപന്മാരെ പറ്റി പറയുമ്പോൾ വേറെയും ചിലത് പറയാനുണ്ട്. ഹൈക്കോടതിയിൽ ചീഫ് ജസ്റ്റിസ് മുൻകൂട്ടി തയ്യാറാക്കുന്ന ലിസ്റ്റ് അനുസരിച്ച് ഓരോ ജഡ്ജിമാരും ഇന്ന ഇന്ന കേസുകൾ പരിഗണിക്കണമെന്ന നിയമമുണ്ട്. എന്നാൽ ചില ജഡ്ജിമാർ തനിക്ക് താല്പര്യമുള്ള കേസുകൾ സ്വമേധയാ ഏറ്റെടുത്ത് നടത്തിയ സംഭവം കേരള ഹൈക്കോടതിയിൽ ഉണ്ടായിട്ടുണ്ട്. താൻ വിശ്വസിക്കുന്ന രാഷ്ട്രീയ പാർട്ടിക്ക് ശത്രുതയുണ്ടെന്നറിയാവുന്ന ഒരു വിഷയം സംബന്ധിച്ച് പ്രിയപ്പെട്ട നേതാവിൻ്റെ നിർദ്ദേശമനുസരിച്ച് മറ്റൊരു ജഡ്ജിയുടെ മുന്നിൽ പരിഗണനയ്ക്ക് വന്ന കേസ് തനിക്ക് വിട്ടുതരണമെന്ന് ആ ജഡ്ജിയോട് ആവശ്യപ്പെട്ടത് ഹൈക്കോടതി ജഡ്ജിയുടെ അന്തസ്സിന് ചേർന്നതാണോ? താൻ പരിഗണിക്കേണ്ട വിഷയം താൻ തന്നെ പരിഗണിച്ചോളാമെന്ന് പറഞ്ഞ ആ ജഡ്ജിയെ അവഗണിച്ച് ചില സാങ്കേതികത്വം പറഞ്ഞ് ചീഫ് ജസ്റ്റിസിനെ തെറ്റിദ്ധരിപ്പിച്ച് പ്രസ്തുത ജഡ്ജിയുടെ ബെഞ്ചിൽ നിന്നും ഫയൽ തട്ടിയെടുത്തുകൊണ്ട് പോയി തനിക്കിഷ്ടമുള്ള പോലെ തുറന്ന കോടതിയിൽ ഒരു മുൻ ന്യായാധിപൻ അഭിപ്രായം പറഞ്ഞുവെങ്കിൽ ആ ചെയ്തത് ശരിയോ തെറ്റോ എന്ന് വെളിപ്പെടുത്താനുള്ള ആർജവം അയാൾ കാണിക്കണം. അപ്പോൾ തൻ്റെ വർഗത്തിൽപ്പെട്ടവർക്ക് എന്തുമാകാമെന്ന കാഴ്ചപ്പാടുമായി നടക്കുന്ന ഈ മുൻ ന്യായാധിപൻ അകക്കണ്ണ് തുറന്ന് ചിലതെല്ലാം കാണുന്നത് നല്ലതാണ്. ജനശ്രദ്ധ കിട്ടാൻ വേണ്ടി എന്ത് കാര്യത്തിലും അഭിപ്രായം എഴുന്നള്ളിക്കുന്ന ഇയാൾ ഇനിയെങ്കിലും ഈ പണി നിർത്തണം. ഇല്ലെങ്കിൽ നീതിന്യായ വ്യവസ്ഥിതിക്ക് പോലും നാണക്കേടാണ്.